Hi friends, welcome to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുള്ളൂ, തിരക്കൊക്കെയാണ്, അതുകൊണ്ട് കേട്ടോ റെഗുലറായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് അഷ്ടമി രോഹിണിയാണ്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, എന്റെ കൃഷ്ണന്റെ ജന്മദിനം. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനം വെച്ചാൽ അത്രയ്ക്കും പ്രധാനപ്പെട്ട ഒരു ദിവസം ഇത്. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ കണ്ണനെ എന്റെ കണ്ണനെ ഞാൻ കുഞ്ഞികൃഷ്ണനാക്കിയിട്ടുണ്ട്. എനിക്ക് വലുതായിട്ട് ഒരുക്കാനൊന്നും അറിയത്തില്ലായിരുന്നു, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറുതായിട്ട് അവനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവനെയും കൊണ്ട് അഷ്ടമി രോഹിണിക്ക് പോകുന്ന വീഡിയോയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ, അല്ല എന്റെ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞികൃഷ്ണനായിട്ട് രണ്ട് ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. മാലയൊക്കെ എവിടെയോ കുത്തിക്കൊള്ളുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കണ്ണൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാട്ടോ. അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കണ്ണനും ഞാനും കൂടെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. കുഞ്ഞികൃഷ്ണൻ ദേ നടന്ന് നടന്ന് ബസ് കയറാൻ വേണ്ടി പോവാ. ബസ് കയറി വേണം പോകാൻ. അച്ഛ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് ദൂരം പോകാനുണ്ടേ. മാനിക്കുളം എന്ന് പറഞ്ഞ അമ്പലത്തിലാണ് പോണേ.
അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും കണ്ണനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു, അമ്പാടി കണ്ണനായതുകൊണ്ട്. പിന്നെ ബസ് ഇറങ്ങി ഓട്ടോ വിളിച്ചു. ഒരു കരയോ കെട്ടിടത്തിന്റെ അവിടെ നിന്നാണ് ഘോഷയാത്ര തുടങ്ങുന്നത്. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്താറായി. അപ്പോൾ ഇതാണ് ഘോഷയാത്ര തുടങ്ങുന്ന സ്ഥലം. രഥമൊക്കെ റെഡിയായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. കൃഷ്ണനൊക്കെ രഥത്തിലുണ്ട്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇച്ചിരി നേരത്തെ പോയായിരുന്നേ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബസ്സിലൊക്കെ പോകേണ്ടതുകൊണ്ട് ഞാനും കണ്ണനും കൂടെ നേരത്തെ ഇറങ്ങിയായിരുന്നു. അഞ്ച് മണിക്കാണ് ഘോഷയാത്ര പറഞ്ഞിരുന്നത്. ഈ കരയോ കെട്ടിടത്തിന്റെ അവിടുന്ന് നടന്നിട്ട് നമ്മൾ മാഞ്ഞിക്കുളം, കാളകെട്ടി മാഞ്ഞിക്കുളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് എത്തേണ്ടത്. കണ്ണനെ അവിടെ വന്നിട്ട് ഒന്നും കൂടി മാഞ്ഞു പോയ പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് റെഡിയാക്കി. അപ്പോഴേക്കും അവന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഓറിയോടെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ കൊടുത്തു. ഓടക്കുഴലൊക്കെ പിടിച്ച് ബിസ്ക്കറ്റുമൊക്കെ കഴിച്ചുകൊണ്ട് അതുവഴി നടക്കുമായിരുന്നു. പിന്നെ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് മാഞ്ഞിക്കുളത്തപ്പന്റെ രഥം കേട്ടോ. ഇതിലാണ് ഭഗവാനെ എഴുന്നള്ളിച്ച് അങ്ങ് കൊണ്ടുപോരുന്നത്. അപ്പോൾ അവത്തേലൊക്കെ കയറി കണ്ണനിരുന്നു. അതിന്റെ ഫോട്ടോയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കും സന്തോഷമായിരുന്നു, അവനും സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിരുന്നു. അന്നേരം അവന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. ഒരു കയ്യിൽ ജ്യൂസ്, ഒരു കയ്യിൽ ഓടക്കുഴൽ. എന്നിട്ട് എന്റെ തോളെ കയറി ഇരിക്കുകയും ചെയ്തു. പിന്നെ നടക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാനാണ് എടുത്തുകൊണ്ട് നടന്നത്. എല്ലാ കുഞ്ഞികൃഷ്ണന്മാരും കുഞ്ഞു രാധമാരും അച്ഛന്മാരുടെയും അമ്മമാരുടെയും തോളെ തന്നെയായിരുന്നു. എല്ലാ കുഞ്ഞുങ്ങളും നടക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ കുറച്ച് റോഡും കല്ലൊക്കെ ഉള്ള ചെറിയൊരു റോഡായിരുന്നത്. അവനെ കുറച്ച് നേരം ഞാൻ മുമ്പിലൊക്കെ നിർത്തി. എന്നാലും ഇച്ചിരി കഴിയുമ്പം അമ്മയെ എടുത്തോന്നും പറഞ്ഞുകൊണ്ട് വരും.
ഇത്തിരി നേരം ഫ്രണ്ടിലൊക്കെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ എടുത്തുകൊണ്ട് തന്നെ പോരേണ്ടി വന്നു. ഇച്ചിരി കയറ്റമൊക്കെ കയറാനുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി കഴിഞ്ഞപ്പോൾ കിരീടമൊക്കെ ഊരി മാറ്റിയിട്ട് ഭയങ്കര ഡാൻസും തുള്ളലും ഒക്കെ ആയിരുന്നു. അവിടുത്തെ പാട്ടൊക്കെ കേട്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷം. കയ്യിലൊക്കെ അഴിച്ച് കളഞ്ഞു. കയ്യിലെ മാത്രമല്ല, ഓരോന്നെല്ലാം അഴിച്ച് കളഞ്ഞു അവൻ. അങ്ങനെ കുറച്ച് നേരത്തെ തകർപ്പെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉറിയടിക്ക് വേണ്ടി പോയി നിന്നു. അവനെ ഉറിയടിക്ക് ഉറിയടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ എത്തുന്നില്ല. ആ കുടത്തിനകത്ത് നിറച്ച് മിഠായിയാണ്. അവനെത്തുമെന്ന് തോന്നുന്നില്ല. അവർ താത്തി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അവനെ അടിച്ചു പൊട്ടിക്കാനുള്ള അതായില്ല, അത്രയും ആയിട്ടില്ല അവൻ. എങ്കിലും എല്ലാ കുഞ്ഞിക്കണ്ണന്മാരെ കൊണ്ടും അടുപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ നല്ലോണം ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ഓടക്കുഴൽ വെച്ചിട്ട് എത്തുന്ന പോലും ഉണ്ടായിരുന്നില്ല. കുറേ നേരം ഇങ്ങനെ അത് അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. കുറേ ചാടി കിട്ടാഞ്ഞിട്ടാണോ അതോ മടുത്തിട്ടാണോ എന്നറിയത്തില്ല. എന്തായാലും കുറച്ച് നേരത്തേന് ചുമ്മാ നോക്കി അങ്ങ് നിന്ന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും വീണ്ടും തുടങ്ങി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, നല്ല മേളമായിരുന്നു. എല്ലാവരും കൂടെ കൂടിക്കൊണ്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ. അവരെല്ലാ കുഞ്ഞിക്കണ്ണന്മാരെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് വരെ അടിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആർക്കും അങ്ങനെ കുഞ്ഞു പിള്ളേർക്ക് ആർക്കും അടിക്കാൻ പറ്റിയില്ല. കാരണം അത് കുടത്തിന് നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അത്
അടിക്കടാ, എടാ അടിക്കടാ.
അങ്ങനെ കുഞ്ഞിക്കണ്ണന്മാരുടെയും കുഞ്ഞു രാധമാരുടെയും പരിശ്രമം കഴിഞ്ഞിട്ട് പിന്നെ ഇത്തിരി വലിയ രാധയുടെ കയ്യിൽ കൊടുത്തു. അടിച്ച് പൊട്ടിച്ചു. അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചാടി മുട്ടായി എല്ലാം പെറുക്കിയെടുത്തു. എല്ലാം കഴിഞ്ഞ് അവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ അവലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അവൽ കിഴി കിട്ടി. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം വന്ന് എൻ്റെ മാഞ്ഞിക്കുളത്തപ്പനോട് കുറേ നേരം സംസാരിച്ചിരുന്നു. ഏട്ടൻ വരാൻ കുറച്ച് ലേറ്റാകുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ആ നേരം എൻ്റെ മാഞ്ഞിക്കുളത്തപ്പനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ അങ്ങ് നിന്നു. അങ്ങനെ ഞങ്ങൾ മാഞ്ഞിക്കുളത്തപ്പനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടിറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.